എല്ലാവർക്കും Quizbuddies-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 10ാം ക്ലാസ് SCERT social സയൻസിൻ്റെ എട്ടാമത്തെ ചാപ്റ്ററിലെ രണ്ടാമത്തെ ഭാഗമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. വിവേകാനന്ദൻ്റെ പ്രസിദ്ധമായ ഒരു വാചകത്തിലൂടെയാണ് നമ്മൾ ഇന്ന് ക്ലാസ് ആരംഭിക്കുന്നത്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് വിവേകാനന്ദനാണ്. 1897 മദിരാശിയിൽ വച്ചാണ് കേരളത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. മലബാറിൽ, അതായത് കേരളത്തിൽ, ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ ഒരു വിഡ്ഢിത്തം ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. സവർണർ നടക്കുന്ന വഴിയിൽ കൂടി അവർണന് നടന്നുകൂടാ. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്. അവരുടെ വീടുകൾ അത്രയും ഭ്രാന്താലയങ്ങൾ. വിദ്യാഭ്യാസം ലഭിക്കുന്നതോടെ ജാതി ചിന്താഗതി മാറുമെന്നും പുതിയൊരു സമൂഹം ഉടലെടുക്കുമെന്നും വിശ്വസിച്ചിരുന്ന സ്വാമി വിവേകാനന്ദന്റെ ധാരണ ഡോക്ടർ പൽപ്പുവിനെ കണ്ടുമുട്ടിയതോടുകൂടി ഇല്ലാതായി. മെഡിക്കൽ പരീക്ഷ പാസ്സായ ഡോക്ടർ പൽപ്പുവിന് ജാതിയുടെ പേരിൽ തിരുവിതാംകൂറിൽ ജോലി കൊടുത്തിരുന്നില്ല. പിന്നീട് ഇംഗ്ലീഷ് റെസിഡന്റിന്റെ സഹായത്തോടെ മൈസൂർ സർവീസിലാണ് ഡോക്ടർ പൽപ്പുവിന് ജോലി ലഭിച്ചത്. കേരളത്തിന്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കണമെന്ന് വിവേകാനന്ദന് ആഗ്രഹം തോന്നുകയും അദ്ദേഹം 1892 കേരളം സന്ദർശിക്കുകയും ചെയ്തു. ആ സമയത്ത് കേരളം ബ്രിട്ടീഷ് മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിങ്ങനെ മൂന്നായി വേർതിരിഞ്ഞ് കിടക്കുകയായിരുന്നു. തീവണ്ടിയിലും കാളവണ്ടിയിലും ബോട്ടിലുമുള്ള യാത്രകളിലുടനീളം അദ്ദേഹം കേരളത്തിന്റെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നന്നായി മനസ്സിലാക്കി. ആ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം കേരളത്തെ ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ചത്. ഒരു വ്യക്തിയുടെ സമൂഹത്തിലെ പദവി തീരുമാനിച്ചിരുന്നത് ജനിച്ച ജാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഓരോ ജാതിയിലും ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്നിരുന്നു. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ പ്രചാരവും പാശ്ചാത്യ ആശയങ്ങളോടുള്ള സമ്പർക്കവും മൂലം ജാതി വ്യവസ്ഥിതിയുടെയും അന്ധവിശ്വാസങ്ങളുടെയും യുക്തിരാഹിത്യം കേരളീയർക്ക് ബോധ്യമായി. സമൂഹത്തിലെ അസമത്വങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കാനായി ധാരാളം പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. അത്തരത്തിലുള്ള ചില പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പിസ്വാമി. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പിസ്വാമി. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് SNDP സ്ഥാപിച്ചതാരാണ്? ശ്രീനാരായണ ഗുരു. കുര്യാക്കോസ് ഏലിയാസ് ചവറയാണ് അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചത്. കുര്യാക്കോസ് ഏലിയാസ് ചവറ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. സാധുജന പരിപാലന സംഘം ആരാണ് രൂപീകരിച്ചത്? അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് വന്നത്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ രൂപീകരിച്ചത്.
വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ രൂപീകരിച്ചത്. വൈകുണ്ഠസ്വാമികൾ രൂപീകരിച്ച പ്രസ്ഥാനമേതാണ്? സമത്വ സമാജം. ചട്ടമ്പി സ്വാമികളുടെ പ്രവർത്തന മേഖല ഏതൊക്കെയായിരുന്നു? കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടി. ശ്രീനാരായണ ഗുരു രൂപീകരിച്ചതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. കുര്യാക്കോസ് ഏലിയാസ് ചവറയുടെ നേതൃത്വത്തിൽ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘത്തിന് മുൻകൈയെടുത്തത്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ രൂപീകരിച്ചത്. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. ആത്മവിദ്യാ സംഘം എന്ന പ്രസ്ഥാനം രൂപീകരിച്ചത് വാഗ്ഭടാനന്ദനാണ്. സഹോദരൻ അയ്യപ്പനാണ് സഹോദര പ്രസ്ഥാനത്തിന് മുൻകൈയെടുത്തത്. സഹോദരൻ അയ്യപ്പൻ, സഹോദര പ്രസ്ഥാനം. പണ്ഡിറ്റ് KP കറുപ്പന്റെ കീഴിലാണ് അരയ സമാജം രൂപം കൊണ്ടത്. അരയ സമാജം രൂപീകരിച്ചതാരാണ്? Pandit KP Karuppan. Nair service society രൂപീകരിച്ചത് മന്നത്ത് പത്മനാഭനാണ്. Nair service society Mannath Padmanabhan. Yogakshema സഭയുടെ ഒരു പ്രമുഖനായ നേതാവായിരുന്നു VT Bhattathiripad. Yogaksema സഭയുടെ നേതാവ് VT ഭട്ടതിരിപ്പാടാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ രൂപീകരിച്ചത് ശ്രീ കുമാരഗുരുദേവനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ രൂപീകരിച്ചത് ശ്രീ കുമാരഗുരുദേവനാണ്. പഠിച്ചത് നമുക്കൊന്നുകൂടെ റിവൈസ് ചെയ്യാം. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം രൂപീകരിച്ചത്. സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, പണ്ഡിറ്റ് KP Karuppan Araya Samajam, Mannath Padmanabhan Nair service society, VT Bhattathiripad Yogakshema Sabha, Kumaragurudevan പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സാമൂഹിക മാറ്റത്തിനായുള്ള സമരങ്ങൾക്ക് പ്രചോദനമേകി. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾ പോരാട്ടം നടത്തി. ഇതേ തുടർന്ന് 1859 ജാക്കറ്റും മേൽമുണ്ടും ധരിക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്ക് അനുവദിക്കാൻ ഉത്രം തിരുനാൾ മഹാരാജാവ് നിർബന്ധിതനായി. ചാന്നാർ കലാപത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? മാറുമറയ്ക്കാനുള്ള അവകാശം. ചാന്നാർ കലാപത്തിന്റെ ലക്ഷ്യം മാറുമറയ്ക്കാനുള്ള അവകാശമാണ്. ഏത് വർഷമാണ് നടന്നത്? 1859. 1859 മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ഉത്രം തിരുനാൾ മഹാരാജാവാണ് അനുവദിച്ചത്. 1888 ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ സാമൂഹിക രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചു. ക്ഷേത്രകർമ്മവും പൂജകളും ചെയ്യാനുള്ള അവകാശം അവർണ സമുദായത്തിൽപ്പെട്ടവർക്ക് കൂടി നേടിയെടുക്കാൻ ഇതിലൂടെ കഴിഞ്ഞു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് അരുവിപ്പുറത്തെ ക്ഷേത്രത്തിനു മുന്നിൽ ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തി. വിജ്ഞാനത്തിന് പ്രാധാന്യം നൽകിയിരുന്ന ഗുരുക്ഷേത്രങ്ങളോടനുബന്ധിച്ച് വിദ്യാലയങ്ങളും വായനാശാലകളും സ്ഥാപിച്ചു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകുവാനും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതികളാണ് ദൈവദശകം, ആത്മോപദേശ ശതകം. ദൈവദശകം, ആത്മോപദേശ ശതകം എന്നിവ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസിദ്ധങ്ങളായ കൃതികളാണ്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടി. ഉദാത്തമായ മനുഷ്യസ്നേഹത്തിലും സർവമത സാഹോദര്യത്തിലും അധിഷ്ഠിതമായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങളും പ്രവർത്തനങ്ങളും. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924. ആരാണ് അതിൽ പ്രധാനി? ടി.കെ. മാധവൻ അല്ലേ? ടി.കെ. മാധവന്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടന്നത്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ സംഘടിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഈ സമരങ്ങളെ തുടർന്ന് വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യാൻ അവർണജാതിക്കാർക്ക് അനുവാദം ലഭിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ. കേളപ്പന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വർഷം 1931. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വർഷം എന്നാണ്? 1931. വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? A.K. Gopalan. Guruvayur സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് A.K. Gopalan. Guruvayur ക്ഷേത്രത്തിൽ മണിമുഴക്കിയ ആദ്യത്തെ അബ്രാഹ്മണനാണ് പി. കൃഷ്ണപിള്ള. ഈ സത്യാഗ്രഹത്തിൽ പി. കൃഷ്ണപിള്ളയ്ക്ക് ക്രൂരമായ മർദ്ദനവും ഏറ്റു. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയ ജനകീയ സമരങ്ങളുടെ ഫലമായി 1936 നവംബർ 12-ന് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് മദിരാശി ക്ഷേത്രപ്രവേശന വിളംബരപ്രകാരം മലബാറിലും കൊച്ചി രാജാവിൻ്റെ വിളംബരപ്രകാരം കൊച്ചിയിലും എല്ലാ വിഭാഗക്കാർക്കും ആരാധനാ സ്വാതന്ത്ര്യം ലഭിച്ചു. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ഭരണപരമായി ഏകീകരിക്കപ്പെടാതിരുന്നതിനാൽ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തിന് ഒരു ഏകീകൃത രൂപം കൈവന്നിരുന്നില്ല. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ടാണ് ഭരണം നടത്തിയിരുന്നത്. കൊച്ചിയിലും തിരുവിതാംകൂറിലും റെസിഡന്റുമാരിലൂടെ പരോക്ഷമായാണ് ഭരണം നടത്തിയിരുന്നത്. അതിനാൽ മലബാറിലെ പോലെ രാഷ്ട്രീയ സമരങ്ങൾ കൊച്ചിയിലും തിരുവിതാംകൂറിലും ശക്തമായിരുന്നില്ല. ഒന്നാം ലോക യുദ്ധ കാലഘട്ടത്തിലാണ് മലബാർ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായത്. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം 1916 ആനി ബസന്റിൻ്റെ അധ്യക്ഷതയിൽ പാലക്കാട് വെച്ച് നടന്നു. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സമ്മേളനം നടന്ന വർഷം 1916. ആരായിരുന്നു അധ്യക്ഷ?
ആനി ബസന്റാണ്. K P Kesava Menon, K P Raman Menon, Muhammad Abdul Rahman Sahib, K Madhavan Nair, E Moidu Maulavi, M P Narayana Menon എന്നിവരായിരുന്നു ഇക്കാലത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് മലബാറിൽ നേതൃത്വം നൽകിയത്. ആദ്യകാലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് മലബാറിൽ നേതൃത്വം നൽകിയ വ്യക്തികളാണ് K P Kesava Menon, Muhammad Abdul Rahman Sahib, K P Raman Menon, K Madhavan Nair, E Moidu Maulavi, M P Narayana Menon. 1920-ൽ മഞ്ചേരിയിൽ നടന്ന അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്ത അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനമാണ് 1920 മഞ്ചേരി. 1920-ൽ ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും കോഴിക്കോടെത്തുകയും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി പ്രസിഡന്റായും മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് സെക്രട്ടറിയായും ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിച്ചു. കേരളത്തിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായത് ആരാണ്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. ഖിലാഫത്ത് പ്രസ്ഥാനം മലബാറിൽ ശക്തിപ്പെട്ടു. അതേ തുടർന്ന് മലബാറിൽ പലയിടത്തും ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടലുകളുണ്ടായി. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ സമരങ്ങളാണ് മലബാർ കലാപം എന്ന് വിശേഷിപ്പിക്കുന്നത്. മലബാർ കലാപം നടന്ന വർഷം 1921. മലബാർ കലാപം നടന്ന വർഷം എന്നാണ്? 1921. ഏതൊക്കെ താലൂക്കുകളിലാണ് നടന്നത്? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. നിസ്സഹകരണവും ഖിലാഫത്തും ശക്തമായ മലബാറിൽ 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചു. അതോടെയാണ് പൂക്കോട്ടൂർ യുദ്ധം ആരംഭിച്ചത്. 3000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത ഈ കലാപം അമർച്ച ചെയ്യാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏറെ പ്രയാസപ്പെട്ടു. യുദ്ധത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു. മലബാർ കലാപത്തെക്കുറിച്ച് പടപ്പാട്ട് എഴുതിയതാര്? കുമ്പളത്ത് ഗോവിന്ദൻ നായർ. പടപ്പാട്ട് എഴുതിയത് കുമ്പളത്ത് ഗോവിന്ദൻ നായരാണ്. മലബാർ കലാപത്തെ അടിച്ചമർത്തിയ ഹിച്ച്കോക്കിനെ കലാപകാരികൾ കൊലപ്പെടുത്തി. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഹിച്ച്കോക്കിന് ഒരു സ്മാരകം നിർമ്മിച്ചു. ഇത് പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കുമ്പളത്ത് ഗോവിന്ദൻ നായർ പടപ്പാട്ട് എഴുതിയത്. 1930-കളിൽ നിയമലംഘന പ്രസ്ഥാനം മലബാറിൽ ശക്തമായി.
കെ കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലും മുഹമ്മദ് അബ്ദുൾ റഹ്മാന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ടും ഉപ്പ് നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കി. ഉപ്പ് നിയമം ലംഘിച്ച സത്യാഗ്രഹികളെ ബ്രിട്ടീഷ് പട്ടാളം ക്രൂരമായി മർദ്ദിക്കുകയും സമരക്കാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തു. വിദേശ വസ്തു ബഹിഷ്കരണവും മദ്യഷാപ്പ് പിക്കറ്റിങ്ങുകളും ഖാദി പ്രചാരണവും നിയമലംഘനത്തിന്റെ ഭാഗമായി നടന്നു. 1934-ൽ ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചു. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ച വർഷം 1934. 1934-ൽ ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരു വിഭാഗം സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായി മാറി. 1939-ൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി രൂപപ്പെട്ടു. EMS, AK Gopalan, P Krishnapillai എന്നിവരായിരുന്നു പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. ഇവർ കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിക്കുകയും ജന്മിത്തത്തിനും ബ്രിട്ടീഷ് ഭരണത്തിനുമെതിരായി പോരാടാൻ സമരസജ്ജരാക്കി. കയ്യൂർ, മൊറാഴ, കരിവെള്ളൂർ എന്നിവിടങ്ങളിൽ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നു. കയ്യൂർ സമരം നടന്ന വർഷം 1941-ആണ്. കയ്യൂർ സമരം നടന്നത് എവിടെയാണ്? കാസർഗോഡാണ്. മൊറാഴ സമരം 1940-ൽ കണ്ണൂരാണ് നടന്നത്. കരിവെള്ളൂർ സമരവും കണ്ണൂരാണ്. വർഷം 1946. കയ്യൂർ സമരം നടന്ന വർഷം 1941. മൊറാഴ സമരം 1940. കരിവെള്ളൂർ സമരം നടന്നത് 1946-ലാണ്. ഗാന്ധിജിയുടെ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച ഒരു കേരളീയനുണ്ടായിരുന്നു. ആരാണത്? ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹം രചിച്ച ഗ്രന്ഥമാണ് ഗാന്ധിയും അരാജകത്വവും. ചേറ്റൂർ ശങ്കരൻ നായരെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളിയാണ് പാലക്കാടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ. 1897-ലെ അമരാവതി സമ്മേളനത്തിലാണ് അദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അദ്ദേഹം വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചു. ഗാന്ധിയൻ സമരമാർഗങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ച അദ്ദേഹം ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരുന്ന ഒരേയൊരു മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ഏതു വർഷമായിരുന്നു? 1897-ൽ അമരാവതി സമ്മേളനത്തിൽ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് അദ്ദേഹം എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ പുസ്തകമാണ് ഗാന്ധിയും അരാജകത്വവും. മലബാറിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവമാണ് Keezhariyur bomb case. Quit India സമരകാലത്ത് സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിക്കുക, പാലങ്ങൾ തകർക്കുക, ടെലഗ്രാഫ് കമ്പികൾ മുറിച്ചിടുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടന്നു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് കീഴരിയൂർ ബോംബ് കേസ്. ഫറോക്ക് പാലം തകർക്കാൻ KB Menon, Kunhirama Kidavu എന്നിവരുടെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടന്നു എന്നാരോപിച്ച് 27 പേരെ പ്രതി ചേർത്ത് കേസ് ഫയൽ ചെയ്തു.
മലബാറിലെന്ന പോലെ തിരുവിതാംകൂറിലും രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുണ്ടായി. രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത് 1891-ലെ മലയാളി മെമ്മോറിയലോടുകൂടിയാണ്. മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂറിൽ സമർപ്പിച്ച വർഷം 1891. തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ട് ബാരിസ്റ്റർ GP പിള്ളയുടെ നേതൃത്വത്തിലാണ് 10,000-ത്തിലധികം പേർ ഒപ്പിട്ട മെമ്മോറാണ്ടം മഹാരാജാവിന് സമർപ്പിച്ചത്. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച വർഷം 1891 ജനുവരി 1-നാണ്. മലയാളി മെമ്മോറിയലിൽ ഒപ്പിട്ടവർ 10,028 പേർ. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടാണ് മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത്. 1896-ൽ ഡോക്ടർ പൽപ്പു ഈഴവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈഴവ മെമ്മോറിയലും മഹാരാജാവിന് സമർപ്പിച്ചു. പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ 13,176 പേർ ഒപ്പിട്ട് ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ച വർഷം 1896 സെപ്റ്റംബർ 3. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച വർഷം എന്നാണ്? 1896 സെപ്റ്റംബർ 3. തിരുവിതാംകൂർ ദിവാനെ വിമർശിച്ചതിൻ്റെ പേരിൽ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ തിരുവിതാംകൂറിൽ സൃഷ്ടിച്ചു. തിരുവിതാംകൂറിലുടനീളം വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ വളർന്നുവന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ വർഷം 1910 സെപ്റ്റംബർ 26-നാണ്. ഏത് ദിവാനാണ് നാടുകടത്തിയത്? പി രാജഗോപാലാചാരി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ദിവാനാണ് പി രാജഗോപാലാചാരി. ഏത് വർഷമായിരുന്നു? 1910 സെപ്റ്റംബർ 26-ന്. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ 1932-ൽ നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ചു. നിവർത്തന പ്രക്ഷോഭത്തിന് മുൻനിരയിൽ നിന്ന നേതാക്കളാണ് NV Joseph, PK Kunju, C Kesavan. നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ച വർഷം 1932. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ആരംഭിച്ച പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. പ്രധാന നേതാക്കൾ NV Joseph, PK Kunju, C Kesavan. 1938-ൽ പട്ടം താണുപിള്ള പ്രസിഡന്റായി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിച്ചു. അതോടെ തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാകാൻ തുടങ്ങി. ദിവാൻ സർ CP Ramaswamy അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ 1946-ൽ നടന്ന പുന്നപ്ര വയലാർ സമരത്തോടെ തൊഴിലാളികളും രാഷ്ട്രീയ രംഗത്തേക്ക് വന്നു. ദിവാൻ CP Ramaswamy അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ 1946-ൽ നടന്ന തൊഴിലാളി സമരമാണ് പുന്നപ്ര വയലാർ സമരം. ദിവാനായ ഷൺമുഖം ചെട്ടി വൈദ്യുത വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെ നടന്ന ഇലക്ട്രിസിറ്റി സമരത്തോടെയാണ് കൊച്ചിയിൽ ഉത്തരവാദിത്ത ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. ഇലക്ട്രിസിറ്റി സമരം നടന്ന വർഷം 1936 ആണ്.
ദിവാനായ ഷൺമുഖം ചെട്ടി വൈദ്യുത വിതരണം സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിനെതിരെയാണ് ഇലക്ട്രിസിറ്റി സമരം നടന്നത്. തിരുവിതാംകൂറിലെ പോലെ കൊച്ചിയിൽ പ്രക്ഷോഭങ്ങൾ ശക്തമായിരുന്നില്ല. 1941-ൽ S Neelakanta Iyer, VR Krishnan Ezhuthachan എന്നിവരുടെ നേതൃത്വത്തിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ചത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ രൂപീകരണത്തിന് ശേഷം രാഷ്ട്രീയ സമരങ്ങൾ ശക്തിപ്പെട്ടു. E Ikkanda Warrier, Panampilly Govinda Menon, K Ayyappan തുടങ്ങിയവരായിരുന്നു പിൽക്കാലത്ത് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. കേരളമൊട്ടാകെയുള്ള രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ സ്ത്രീകളും സജീവമായി പങ്കെടുത്തിരുന്നു. വിദേശ വസ്ത്ര ബഹിഷ്കരണം, മദ്യഷോപ്പ് പിക്കറ്റിംഗ്, അയിത്തോച്ചാടനം, ഹരിജനോദ്ധാരണം, ഖാദി പ്രചാരണം എന്നിവ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. 1931-ൽ കോൺഗ്രസിൻ്റെ വടകര സമ്മേളനത്തിന്റെ ഭാഗമായി മഹിളാ സമ്മേളനം ചേർന്നു. ഇത് കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനമായാണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനം നടന്നത് 1931 വടകര സമ്മേളനം. മലബാറിൽ AV Kuttimalu അമ്മയും തിരുവിതാംകൂറിൽ അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ തുടങ്ങിയവരും ദേശീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. മലബാറിൽ AV Kuttimalu അമ്മ, തിരുവിതാംകൂറിൽ അക്കമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ. ഹരിജന ഫണ്ടിലേക്കായി വടകരയിൽ വച്ച് തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ വ്യക്തിയാണ് കൗമുദി ടീച്ചർ. ഹരിജന ഫണ്ടിലേക്കായി വടകരയിൽ വച്ച് തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ വ്യക്തി കൗമുദി ടീച്ചർ. ഒരേ ഭാഷ സംസാരിച്ചിരുന്നവരെങ്കിലും മലയാളികൾ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ മൂന്ന് വ്യത്യസ്ത ഭരണമേഖലകളിലായി ഭിന്നിച്ചു കിടക്കുകയായിരുന്നു. 1920-ൽ നാഗ്പൂരിൽ ചേർന്ന കോൺഗ്രസ് സമ്മേളനം ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1921 ഏപ്രിൽ 23 മുതൽ 26 വരെ ഒറ്റപ്പാലത്ത് വച്ച് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നു. ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്ന ബാരിസ്റ്റർ ടി പ്രകാശമായിരുന്നു ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. തുടർന്ന് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, അതായത് KPCC നിലവിൽ വന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചു. 1947-ൽ കേളപ്പന്റെ അധ്യക്ഷതയിൽ തൃശൂരിൽ ചേർന്ന ഐക്യ കേരള കൺവെൻഷനിലും സ്വാതന്ത്ര്യത്തിന് ശേഷം ആലുവയിൽ വച്ച് നടന്ന ഐക്യ കേരള സമ്മേളനത്തിലും ഐക്യ കേരള പ്രമേയം പാസാക്കി.
ഇതേ തുടർന്ന് 1949 ജൂലൈ 1-ന് തിരുവിതാംകൂറിനെയും കൊച്ചിയെയും സംയോജിപ്പിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചു. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് EMS Namboodiripad 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ രൂപീകരിക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തമായതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഈ കമ്മീഷന്റെ ശുപാർശ പ്രകാരം മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നീ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപീകരിച്ചു. ഈ ഒരു പോർഷനിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് 1920-ലെ നാഗ്പൂർ സമ്മേളനം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം 1920 നാഗ്പൂർ സമ്മേളനം. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ വച്ചാണ്? ഒറ്റപ്പാലം. ഏത് വർഷമായിരുന്നു? 1921 ഏപ്രിൽ 23 മുതൽ 26 വരെയാണ്. അധ്യക്ഷൻ ടി പ്രകാശമാണ്. അദ്ദേഹമാണ് ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്ത് വെച്ചാണ്. 1921 ഏപ്രിൽ 23 മുതൽ 26 വരെയാണ്. അധ്യക്ഷനായത് ടി പ്രകാശമാണ്. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റു. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം പയ്യന്നൂർ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ഐക്യ കേരള പ്രമേയം പാസാക്കിയ സമ്മേളനങ്ങളാണ് 1947-ലെ തൃശൂർ ഐക്യ കേരള കൺവെൻഷൻ. ആരായിരുന്നു അധ്യക്ഷൻ? കെ കേളപ്പനാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആലുവയിൽ വച്ച് നടന്ന ഐക്യകേരള സമ്മേളനത്തിലും ഐക്യകേരള പ്രമേയം പാസാക്കി. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ച വർഷം 1949 ജൂലൈ 1. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ച വർഷം 1949 ജൂലൈ 1. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന EMS Namboodiripad എഴുതിയ ഗ്രന്ഥമാണ് 1.25 കോടി മലയാളികൾ. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് EMS നമ്പൂതിരിപ്പാടാണ്. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം 1956 നവംബർ 1. കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം 1956 നവംബർ 1. കേരള സംസ്ഥാനത്തിന്റെ രൂപീകരണ സമയത്ത് തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട് എന്നീ താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന്, അതായത് ഇന്നത്തെ തമിഴ്നാടിന് വിട്ടുകൊടുത്തു. തെക്കൻ കർണാടകത്തിന്റെ ഭാഗമായിരുന്ന കാസർഗോഡ്, ഹോസ്ദുർഗ് എന്നീ താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കേരള സംസ്ഥാനം രൂപീകരിച്ച സമയത്ത് മദ്രാസിന് വിട്ടുകൊടുത്ത പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്.
തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്. കേരള സംസ്ഥാനം രൂപീകൃതമായ സമയത്ത് കേരളത്തിനോട് കൂട്ടിച്ചേർക്കപ്പെട്ട താലൂക്കുകൾ ഏതൊക്കെയാണ്? തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന കാസർഗോഡും ഹോസ്ദുർഗും. തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന കാസർഗോഡ്, ഹോസ്ദുർഗ് എന്നീ താലൂക്കുകളാണ് കേരളത്തിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയതാണ് NV Krishna Warrier. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയതാരാണ്? NV Krishna Warrier. നമ്മുടെ ചാപ്റ്റർ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.